Hi hello welcome to Blasters Arena. വലിയ പ്രതീക്ഷകളോടുകൂടിയായിരുന്നു Kerala Blasters ഇൻ്റെ പരിശീലകനായിക്കൊണ്ട് Mikael Stahre ചുമതലയേറ്റത്. പക്ഷേ കാര്യങ്ങൾ പ്രതീക്ഷിച്ച പോലെയല്ല നടന്നത്. മോശം പ്രകടനമാണ് അദ്ദേഹത്തിന് കീഴിൽ Blasters നടത്തിയിട്ടുള്ളത്. ഒരു കാരണവശാലും പൂർണ്ണമായും അദ്ദേഹത്തെ അതിന് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം Blasters ടീമിൻ്റെ അവസ്ഥകൾ അങ്ങനെയായിരുന്നു. തുടർന്ന് Kerala Blasters ഇൻ്റെ മാനേജ്മെന്റ് അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിലും സ്റ്റാറേക്കുള്ള പിന്തുണ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാനേജ്മെന്റ് തങ്ങളുടെ സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടി സ്റ്റാറെയെ ബലിയാടാക്കി എന്നായിരുന്നു പലരും ആരോപിച്ചിരുന്നത്. ഏതായാലും ഈ പുറത്താക്കപ്പെട്ടതിന് പിന്നാലെ ഒരു സ്വീഡിഷ് മാധ്യമത്തിന്, സ്പോർട്ട് ബ്ലേഡ് എന്ന സ്വീഡിഷ് മാധ്യമത്തിന് സ്റ്റാറെ ഒരു അഭിമുഖം നൽകിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതിലൊന്ന് ആരാധകരെ കുറിച്ചാണ്. അതായത് ആരാധകർ തങ്ങളോടൊപ്പമുണ്ട്, ഈ ഒരു പരിശീലകരോടൊപ്പമുണ്ട് എന്ന കാര്യം സ്റ്റാറെ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. മാനേജ്മെന്റിനാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. Kerala Blasters ഇലെ ഒരു പ്രഷറിനെ കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. സ്റ്റാറെയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെ വ്യത്യസ്തമായ ഇമോഷനുകളാണ് ഉള്ളത്. Kerala Blasters ഒരു വലിയ ക്ലബ്ബാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അവിടെ ഹെവി ആയിരുന്നു, നല്ല പ്രഷർ അവിടെ ഉണ്ടായിരുന്നു. ആരാധകരിൽ നിന്നും അവിശ്വസനീയമായ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആരാധകർ ഇപ്പോഴും ഞങ്ങളോടൊപ്പമാണ് നിലകൊള്ളുന്നത്. അവരുടെ വിമർശനങ്ങൾ എല്ലാതും വരുന്നത് മാനേജ്മെന്റിനെതിരെയാണ്. ഇതാണ് Mikael Stahre പറഞ്ഞിട്ടുള്ളത്. അതായത് ആരാധകരുടെ ഒരു പിന്തുണ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മാനേജ്മെന്റിന്റെ പോരായ്മകൾക്കാണ് വിമർശനങ്ങൾ ലഭിക്കുന്നത് എന്ന കാര്യം ഇപ്പോൾ സ്റ്റാറെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും Kerala Blasters പുതിയ പരിശീലകന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ തുടരുകയാണ്. ഇനിയിപ്പോ ആര് വന്നാലും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ടീമിന്റെ പോരായ്മകളാണ് പരിഹരിക്കേണ്ടത് എന്നാണ് ഭൂരിഭാഗം വരുന്ന ആരാധകരും ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.